ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലോഹയ്ക്കുള്ളിലെ കാമത്തവള. കോട്ടയത്ത് ഒരു അമ്മയും അതോടൊപ്പം തന്നെ അമ്മയുടെ 10ഉം 13ഉം വയസ്സുള്ള രണ്ട് പെൺമക്കളെയും കൊണ്ട് ട്രെയിനിന്റെ മുമ്പിൽ ചാടിയ വിവരം നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞതാണ്. ഇതിന് കാരണക്കാരായിട്ടുള്ള ഒരു പാതിരിയുടെ കഥയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തണം. ഇതിലൊരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാകണം. കാരണം അവൻ്റെ കാമവേളികൾ തീർക്കാനായിട്ട് ഈ പറയുന്ന പെൺകുട്ടിയുടെ നേരെ എത്തുകയും ഈ പെൺകുട്ടിയെയും ഈ കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കുമെന്ന് കണ്ടുകൊണ്ട് ഈ അമ്മ ഈ കഴുകന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഈ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ട്രെയിനിന്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തതാണ്. ഇതിനിട വരുത്തിയതോ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു ഭർത്താവ് noby. അവൻ കുടിച്ചും പെടുത്തും നടക്കുമ്പോൾ ഈ പറയുന്ന കാമവൃതിയായിട്ടുള്ള അച്ഛനുണ്ടല്ലോ, ലോഹയ്ക്കുള്ളിലെ മാലാഹ എന്ന് വിളിക്കുന്നവൻ, ഈ നാറിയാണ്, ഈ പരനാറിയാണ് ഈ കഥയെല്ലാം ചെയ്തു വെച്ചത്. ഇവനാണ് ഇവന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഇവൻ ഫോളോ ചെയ്ത് വെച്ചിരിക്കുന്നത് മുത്തുച്ചിപ്പി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടാണ്. ഇവൻ മുത്തുച്ചിപ്പിയുടെ ആളാണ്, മുത്തുച്ചിപ്പി ഫാദർ, ഇങ്ങനെ തന്നെ ഇവനെ വിളിക്കണം. ഇതെല്ലാവരും അറിഞ്ഞു എന്ന് കണ്ടപ്പോഴത്തേന് അവൻ അവൻ്റെ അക്കൗണ്ട് മുക്കിയിട്ടൊരു പോക്കും പോയി. ഇവനാണ് അച്ഛൻ പാതിരി. ഇവന്റെ മുമ്പിൽ പോയിട്ടാണ് വിശ്വാസികൾ ഓരോരുത്തരും കുമ്പസരിക്കുന്നത്. ഇവന് പെണ്ണ് കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷന്റെ പുറത്താണ് ഇവൻ പോയി അച്ചപ്പട്ടം പഠിച്ചത്. എന്നിട്ട് അച്ചപ്പട്ടത്തിന്റെ ഇടയ്ക്കൊന്ന് ഇവൻ നിർത്തി വന്നിട്ട് ഇവൻ പെണ്ണ് കെട്ടാൻ വേണ്ടി നോക്കി. എന്നിട്ട് ഇവന് പെണ്ണ് കിട്ടിയില്ല. അത് കഴിയുമ്പോഴാണ് അയലോക്കത്തെ പെണ്ണുങ്ങളെയും സ്വന്തം സഹോദരിയുടെ നേർക്ക് ഇവന്റെ കാമക്കണ്ണ്, അങ്ങനാണ് ഈ പറയുന്ന ഷൈനിയുടെ നേർക്ക് ഇവന്റെ കാമക്കണ്ണ് വന്നത്. അവനോട് സഹകരിക്കാതിരുന്നപ്പോൾ ഈ പെണ്ണിന് കിട്ടേണ്ട ജോലികൾ മൊത്തം തട്ടിത്തെറിപ്പിച്ച കാമവൃതിയനായിട്ടുള്ള ഈ അച്ഛൻ. അത് കഴിഞ്ഞ ശേഷം സ്വന്തം മക്കളുടെ നേർക്ക് ഇവന്റെ കാമക്കണ്ണുകൾ വന്നപ്പോൾ കഴുകന്മാർക്ക് കൊത്തിപ്പറിക്കാൻ കൊടുക്കണ്ട എന്നുള്ള ഒരു ഇതുകൊണ്ട് അമ്മ ആ മക്കളെയും കൂട്ടിക്കൊണ്ടാണ് മരിക്കുന്നത്. ഈ ഒരു വിഷയം വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ ഓരോരുത്തരും എടുക്കണം. ഈ പറയുന്നവന്മാർക്ക് ഒരിക്കലും സപ്പോർട്ടായിട്ട് നിൽക്കരുത്. ഇതിനൊരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി ഈ പറയുന്ന നാറികൾക്കെതിരെ ശിക്ഷ മേടിച്ചു കൊടുക്കണം. നാട്ടുകാരുടെ രോഷം അതിനപ്പുറമാണ്. ഇത് വലിയ വലിയ മീഡിയക്കാരൊന്നും എടുത്ത് ചെയ്തിട്ടുള്ളൊരു വിഷയമേ അല്ല. അതുകൊണ്ട് തന്നെ ഓരോ പ്രേക്ഷകരും ഈ ഒരു കാര്യത്തിൽ വീട്ടുകാർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണം. ഈ ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടണം. ഈ പറയുന്ന noby ഷൈനിയുടെ ഡെഡ് ബോഡി സ്വീകരിക്കാനായിട്ട് അവിടെ എത്തിയിരുന്നു. എത്തിയ സമയത്ത് നാട്ടുകാരിലും കൂടെ പൊങ്കാലയിട്ട് ഇവന് ഇതുപോലെ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഈ പറയുന്ന അച്ഛനും പൊങ്കാലയിട്ട് കൊടുത്തു. അച്ഛനെയൊക്കെ വിളിക്കുന്നത് തെറി കാണണം നാട്ടുകാർ. അവിടെ കാണാൻ അച്ഛൻ ചെന്ന് കഴിഞ്ഞാൽ അച്ഛനെ മടൽ വെട്ടി അടിച്ചേനെ ജനങ്ങൾ. ഇതുപോലെ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ബോഡി വെച്ചോണ്ട് നമ്മളെ കണക്ക് പറയും. അതല്ല നമുക്ക് വേണ്ടത്. ഇതൊക്കെ നേരത്തെ നമുക്കറിയാലോ, ഈ സഭയിലുണ്ടാകുന്നൊക്കെ നമുക്ക് ഇത് നടക്കും. നമുക്ക് നേർച്ചയിടാനും പ്രാർത്ഥിക്കാനും അവകാശം വേറെ ഒന്നുമില്ല. നിങ്ങളെ മാറ്റി നിർത്തും, അവർ കഴിയും, അവർ സുഖമായിട്ട് ജീവിക്കും. അത് മാത്രം നമ്മളെയൊക്കെ കബളിപ്പിക്കരുത്. കബളിപ്പിച്ച്.
ഇങ്ങനെ വേണം നാട്ടുകാർ പ്രതികരിക്കാൻ. ഒരമ്മയെയും പിഞ്ചു മക്കളെയും കൊന്നു കളഞ്ഞിട്ട് ഇവന്മാർ വന്നിട്ട് അവിടുന്നും പിടിച്ചോണ്ട് പോയെന്നുള്ളതാണ്. അവിടുന്നും ഈ പാവങ്ങളുടെ കയ്യിൽ നിന്നും ആ ഡെഡ് ബോഡി കൊണ്ടുപോയിട്ട് അവൻ്റെ നാട്ടിൽ അവൻ്റെ പള്ളിയിൽ കൊണ്ട് ശവസംസ്കാരം നടത്തി. അങ്ങനെയുള്ള ഒരു ഇതൊക്കെയാണ് കാണിച്ചത്. എന്നിട്ട് ലൈവ് സ്ക്രീൻ ഉണ്ടായിരുന്നു, അതെല്ലാം കട്ട് ചെയ്യിപ്പിച്ചു. ഇവിടെ പല കളികളും നടന്നിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് ഉന്നതന്മാരുടെ പങ്കൊക്കെ ഉണ്ട്. ഒരു മന്ത്രി ഉണ്ടല്ലോ വാസവൻ, ആ പുള്ളിക്കാരന് വരെ ഇതിൻ്റെ അകത്ത് പങ്കുണ്ട്, അറിയാമോ? അങ്ങനെയാണ് ഇവന്മാർ ഉന്നതങ്ങളിൽ നിന്നുകൊണ്ട് കളിക്കുക. കൊള്ളാം, നിങ്ങൾ കളിക്കേ, നിങ്ങൾ എത്രത്തോളം കളിക്കാൻ പറ്റുമോ അത്രത്തോളം കളിക്കേ. ഈ പറയുന്ന ഷൈനിക്ക് കൊടിയ പീഡനങ്ങൾ ഈ പറയുന്ന നോബിയിൽ നിന്നും വീട്ടുകാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്ന് നഗരസഭാ കൗൺസിലർ പറയുന്ന കാര്യമുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
മാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നാളുകളായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതൊക്കെയാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അതിക്രൂരമായിട്ട് തന്നെ അവളെ മർദ്ദിക്കുകയൊക്കെ ഉണ്ടായി. അവൾ ഹോസ്പിറ്റലിൽ പോയി തൊടുപുഴ സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയെല്ലാം ചെയ്തു. ആ കേസ് ഇപ്പം നിലവിൽ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം കുടുംബശ്രീക്കാരുടെ ഇതിൽ കരിങ്കുന്നം സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
കേട്ടല്ലോ, ഈ പറയുന്ന ഷൈനിക്ക് നേരെ ഇവന്മാര് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളാണ് ഇവർ ഓരോരുത്തരും പറയുന്നത്. നാട്ടുകാരൊക്കെ എന്തൊക്കെ പറയുന്നറിയോ? അവർ പറയുന്നത് ഈ ഷൈനിയെ വലിയ രീതിയിൽ തന്നെ ഉപദ്രവിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഒരു അഡ്വക്കേറ്റ്, സുപ്രീം കോടതിയിലെ ഒരു അഡ്വക്കേറ്റ് ദീപ ജോസഫ് എന്ന് പറയുന്നവർ അവരവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ അവരൊരു കുറിപ്പ് കുറിച്ചിട്ടുണ്ട്. എന്തായാലും ഞാനതൊന്ന് വായിക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കി. ഏറ്റവും ഒടുവിൽ എനിക്ക് വന്ന ധാരാളം മെസ്സേജുകൾ കണ്ട് വാവിട്ട് കരയാതിരിക്കാൻ കഴിയുന്നില്ല. മിക്കവാറും അതെല്ലാം തൊടുപുഴയിൽ നിന്ന് തന്നെ. ലോഹധാരി ഷൈനിയെ മറ്റു തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴാണത്രേ തൻ്റെ പെമ്മക്കളെയും കൂട്ടി ഭർതൃവീട്ടിൽ നിന്ന് ഓടിപ്പോയത്. ലോഹയ്ക്കുള്ളിൽ കാമമൊളിപ്പിച്ച ഒരുത്തനിൽ നിന്നും സ്വയം രക്ഷപ്പെടുകയും ഒപ്പം തൻ്റെ മാലാഖ കുഞ്ഞുങ്ങളെയും എന്നേക്കുമായി ആ അമ്മ രക്ഷപ്പെടുത്തി. അയാളുടെ കാമക്കേളികൾക്ക് വഴങ്ങിയില്ല എന്ന കാരണത്താൽ അയാൾ ആ പെണ്ണിനെ ജീവിക്കാൻ അനുവദിച്ചില്ല. ഭർത്താവ് എന്ന ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ കള്ളും മോന്തി സഹോദരന്റെ വാക്കും കേട്ട് ഈ പാവം പെണ്ണിനെ ഉപദ്രവിച്ചിട്ടും അവൾ നിശബ്ദയായി. അയാളെ ഈ ഭൂമി മലയാളത്തിൽ എവിടെയാണെങ്കിലും ഇവിടെ കൊണ്ടുവരണം. കുപ്പായമൂരി തൻ്റെ അസുഖം മാറ്റാനുള്ളതിന് പകരം പാവം പെണ്ണിനെ കൊല്ലാതെ കൊന്നു. ഒപ്പം രണ്ട് കുരുന്നുകളെയും. തൊടുപുഴക്കാരെ സത്യം ജയിക്കണം. പ്രിയരെ, രാഷ്ട്രീയക്കാരുടെ മറപറ്റി ഇവിടെ ഷൈനിക്കും കുട്ടികൾക്കും നീതി നിഷേധിക്കപ്പെടാൻ അനുവദിക്കരുത്. ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാകണം. ഈ തീ അടങ്ങരുത്. പോലീസ് പ്രൊട്ടക്ഷൻ എന്തിനാണ് നട്ടലില്ലാത്ത ഒരാളിന് കേരള പോലീസ് കൊടുത്തത്? അവന് പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കിയവനെയും വെറുതെ വിടരുത്. പോലീസ് സുരക്ഷ ഏർപ്പാടാക്കിയതിൽ മന്ത്രി വാസവന്റെ പേരും കേൾക്കുന്നു.
എൻ്റെ കുടുംബത്തിലും വൈദികരുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ അവർ നോക്കിയേക്കാം. പക്ഷേ ഇതുപോലൊരു അനുഭവം ആദ്യമാണ്. നിനക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ നീ തീയായി മാറണം. 1000 അമ്മ പെങ്ങന്മാരുടെ നീതിക്കായുള്ള മുറവിളിയായി മാറട്ടെ. ഇനി ഒരു ഷൈനി കേരള മണ്ണിൽ മരണം വരിക്കാൻ ഇടയാവാതിരിക്കട്ടെ. വിടരും മുമ്പേ പൊഴിഞ്ഞ പൂവായി ഇനി ഒരു പെൺകുരുന്നും മാറാതിരിക്കട്ടെ. അവൾക്ക് നീതി കിട്ടും വരെയും ഈ പ്രതിഷേധാഗ്നി കെടാതിരിക്കട്ടെ. ആയിരം ആയിരം അമ്മമാരുടെയും ഭാര്യമാരുടെയും സഹോദരിമാരുടെയും ശബ്ദമായി മാറട്ടെ. Advocate Deepa Joseph, Supreme Court of India എന്ന് പറഞ്ഞാണ് ഇവർ ആ പോസ്റ്റ് ഇട്ടത്. ഇതുപോലെ ഇതിൻ്റെ അകത്ത് പറഞ്ഞ കാര്യം ഇതുതന്നെയാണ്. ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുക. ഈ പറഞ്ഞ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത നോബിക്കും ഈ പറയുന്ന ലോഹയ്ക്കുള്ളിലെ കാമവെളിയനുമെതിരെ കേസെടുക്കണം. ഇതിന് സപ്പോർട്ട് നിന്ന മന്ത്രിമാരായിക്കോട്ടെ, ഇവർക്ക് എസ്കോർട്ട് കൊടുക്കുന്ന പോലീസായിക്കോട്ടെ, അവന്മാർക്കെതിരെ എല്ലാം നിയമ നടപടികൾ ഉണ്ടാകുക തന്നെ വേണം. ഇത് വളരെ വ്യക്തമായിട്ടാണ് ഇവിടെ ഈ പറയുന്ന അഡ്വക്കേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഈ പറയുന്ന ലോഹയ്ക്കുള്ളിലെ കാമവളിയനെ കുറിച്ചും ഇങ്ങനെയുള്ളവന്മാരെ കുറിച്ചുമാണ് പണ്ടൊരു സിനിമ ഇറങ്ങിയിരുന്നു, ലേലം. അതിൻ്റെ അകത്ത് MG Soman പറഞ്ഞൊരു ഡയലോഗുണ്ട്. അന്യൻ്റെ വേർപ്പ് കൊണ്ട് അപ്പവും വീഞ്ഞും കഴിച്ച് കോണ്ടസയിലും ബെൻസിലും കയറി കറങ്ങുന്നവൻ്റെ പളുപളുത്ത കുപ്പായത്തോട് അന്ന് തീർന്നതാണ് തിരുമേനി ഈ ഒരു ബഹുമാനമെന്ന് പറഞ്ഞില്ല ഒരു ഡയലോഗ് ഉണ്ടല്ലോ. അത് തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആൾക്കാരുണ്ട് സഭയ്ക്കുള്ളിൽ തന്നെ. വലിയ വലിയ ആൾക്കാർ പിടിപാടുള്ളവരുണ്ട് ഈ അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്നത്. അവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ഇവിടെ പാവപ്പെട്ടവർക്കും നീതി ആവശ്യമാണ്. ഇവരുടെ നീതി നിഷേധിച്ചിട്ട് നിങ്ങൾക്ക് ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവരെ അങ്ങ് പൊക്കിക്കൊണ്ട് പോകാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ജനങ്ങൾ ഇറങ്ങും, ജനങ്ങൾ തെരുവിലിറങ്ങും. ഈ പറയുന്നവർക്ക്, ഈ പറയുന്ന ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടണം. എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരുമേ, നിങ്ങൾ ഓരോരുത്തരും തളരാതെ ഈ പറയുന്ന ഷൈനിക്ക് മക്കൾക്കും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാകണം. ആ കുടുംബത്തിന് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണം. ഈ പറയുന്ന കള്ളുകുടിയനായിട്ടുള്ള നോബിയും ഈ പെണ്ണുപിടിയനായിട്ടുള്ള ഈ ഫാദറും ഇവർ ശിക്ഷിക്കപ്പെടണം. കൂടെ ഇവർക്ക് ആരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അവരെല്ലാം ഇതിൻ്റെ അകത്ത് ഈ കേസിൽ പെടണം. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇവിടെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.